കല്ലാറിലെ മീൻമുട്ടിയിലേക്ക് ഒരു യാത്ര പോയാലോ? അറിയാതെ പോകരുത്.
എപ്പോഴാണ് ആന ഇറങ്ങുന്നത്?
ഇവിടെ മഴ മഴ സമയത്ത് മഴക്കാല മഴ സമയത്ത് ആൾക്കാരൊന്നും ഇല്ലാത്ത സമയത്ത്.
ഇറങ്ങും. എങ്ങനെ, പകലാണോ രാത്രിയാണോ?
അങ്ങനെയൊന്നുമില്ല, അതിന് സമയം കിട്ടുന്നത്.
ഇവ- ഇവിടെ നല്ല സ്ഥലമാണ്.
ആ, എന്താണ് അട്രാക്റ്റീവ്?
കേറാൻ കേറാൻ കുറച്ച് പാടേ ഉള്ളൂ, പക്ഷെ നല്ല സ്ഥലം.
നല്ല സ്ഥലമാണ്, ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവരും വരണം തന്നെയാണ് സ്ഥലത്ത്. എങ്ങനെയാണ്, ആദ്യമായിട്ടാണോ വരുന്നത്? എങ്ങനെയുണ്ട് ഇത്രയും കയറി വന്നപ്പോൾ? പ്രയാസമുണ്ടോ ഈ പ്രായം? കുഴപ്പമില്ലാതെ വന്നു. എങ്ങനെ?
പിന്നെ കട്ട വ്യൂ.
ആ.
പിന്നെ ആടി ആടി വരുമ്പോ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തൊക്കെ പറ്റുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഉം.
കാണുന്ന കമ്പിയൊക്കെ ഉണ്ടല്ലോ, മൊത്തം തുരുമ്പെടുത്തിരിക്കുക.
ആ
അപ്പൊ അവിടെ നിൽക്കുന്നവർ ചാരി നിൽക്കല്ലേ പൊട്ടി. ഇപ്പൊ സർക്കാർ അങ്ങനെ ഒരു സംവിധാനമാണ്. ആരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാതെ കുറച്ചുകൂടെ കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയി തുരുമ്പെടുത്ത് നിൽക്കുന്ന ഇതാണ്. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കുക എന്നുള്ള.
ആ
പിന്നെ ഈ കാണുന്ന വാട്ടർ ടാങ്കിൻ്റെ കാണുന്ന സ്ഥലം ആൾ കൂടിക്കഴിഞ്ഞാൽ മിക്കവാറും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നൊരവസ്ഥയാണ്.
ആ
ഇതിനൊരു പരിഹാരം.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ അറിയാതെ പോകരുന്നുള്ള എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കല്ലാറുള്ള മീൻമുട്ടി എന്ന പ്രദേശത്താണ്. ഒരു ടൂറിസ്റ്റ് മേഖലയായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശം പക്ഷേ പലപ്പോഴും പല വിവാദങ്ങൾക്ക് തീകൊളുത്തിയ ഒരു സ്ഥലം കൂടിയാണ്. അഥവാ ഒരു സുരക്ഷിതത്വം ഒരുക്കിയിട്ടില്ല ഈ ഒരു പ്രദേശത്തെന്നാണ്. നാൽപ്പത് രൂപയാണ് ഇവിടെ ഒരു പാസ് ഈടാക്കി ടിക്കറ്റ് ഈടാക്കുന്നതെങ്കിലും വേണ്ട സുരക്ഷിതത്വം ഒരുക്കിയിട്ടില്ല എന്നാണ്. എങ്കിൽ എന്താണ് ഇവിടെയുള്ളൊരു പോരായ്മ, എന്താണ് ഇവിടെയുള്ള ഗുണമേന്മ എന്നുള്ളത് നമുക്ക് എന്തായാലും കാണാം. അതാണ് ഇന്ന് അറിയാതെ പോരുന്ന എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് മൈക്ക് എടുക്കാതെ വന്നതുകൊണ്ട് തന്നെ സൗണ്ടിനൊരു പ്രശ്നം ഉണ്ടാകും. എന്നാലും പ്രേക്ഷകർ സദരം ഒന്ന് ക്ഷമിക്കുക. അതോടൊപ്പം ഇത് പോരായ്മകളുണ്ടെങ്കിൽ അധികാരികളെ കാണിക്കേണ്ടതുണ്ട്. എന്നാലും ഈ ഒരു ന്യൂസ് നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യണം. നമുക്ക് എന്തൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ നമുക്ക് എന്തായാലും കാണാം. നിങ്ങൾ കാണാൻ പറ്റുന്ന ആളുകൾ ഈ മീൻമുട്ടി വെള്ളച്ചാട്ടം കാണേണ്ടതുണ്ട്. അതോടൊപ്പം പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടി പ്രേക്ഷകർ അത് പരമാവധി ഷെയർ ചെയ്യണം. എന്നാലും നമുക്ക് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം, കാഴ്ചയിലേക്ക് പോകാം.
പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് കല്ലാർ മീൻമുട്ടി വെള്ളച്ചാട്ടം. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായ പൊന്മുടിയിലേക്ക് പോകുന്നതും ഇതേ റൂട്ടിലാണ്. പൊന്മുടിയിലേക്ക് പോകുന്നവരാണ് കൂടുതലും ഇവിടേക്ക് കയറുന്നത്. ഇതാണ് കല്ലാറിലെ ഹൈലൈറ്റ്സ്. ഇതിന് തൊട്ട് മുന്നിൽ കാണുന്ന ഈ വെള്ളച്ചാട്ടം കാണാൻ ഈ സുരക്ഷാ കവചത്തിന് മുകളിൽ കയറിയാണ് ആളുകൾ നിൽക്കുന്നത്.
എന്നാൽ ഈ ഒരു പ്ലേസ് അപകട ഭീഷണി നേരിടുന്നു എന്നാണ് നാട്ടുകാരും ഇതിവിടെ കാണാവുന്ന ആളുകളും സെക്യൂരിറ്റിക്കാരും Malayala Janatha ന്യൂസിനോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അധികാരികൾ കാണുന്നവരെ ഇതൊന്ന് ഷെയർ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് ആളുകൾ വിനോദത്തിലെത്തുന്നുവെങ്കിലും അപകടം പതിയിരിക്കുന്ന സ്ഥലമാണിത്. എങ്ങനെയാണ് ഇതിപ്പോൾ നമ്മൾ താഴെ ഭൂമിയിൽ നിന്ന് എത്ര അടി പൊക്കത്തെ എത്തിയിട്ടുണ്ട്
ഒരു പത്ത് മുന്നൂറടി പൊക്കം കൂടുതൽ വരും ഒരു ലാസ്റ്റ്.
വന്നിട്ടുണ്ട്? ഇതാണ് ലാസ്റ്റ് എൻഡ് അല്ലേ? പക്ഷേ ഇതിൽ ഇപ്പോൾ ഒരുപാട് പേര് വന്നാൽ എല്ലാവർക്കും ഇതിനകത്ത് മുകളിൽ കയറാൻ പറ്റില്ല.
ഇവിടെ നടക്കാൻ മാത്രമല്ല, അത് പൈപ്പുകളൊന്നും ശരിയല്ല, എല്ലാം ഇളവിയിരിക്കണം. അതാണ് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ആ പൈപ്പ് ചാരരുതെന്ന് പറയാനാണ് ഇവിടെ ഇരിക്കുന്നത്.
ഓ ഓ അപകട മേഖലയാണ്.
ആ സർക്കാരിനെ നമ്മൾ ഒക്കെ പറഞ്ഞ് അവർ അത് അത്ര ആർക്കും അത്ര അത് കൈക്കൊള്ളാണ്.
പക്ഷേ ഇത് സർക്കാരിനെ അറിയിച്ചിട്ടില്ലായിരുന്നു അവിടെ ജീവനക്കാരൊക്കെ? ആക്കിയിട്ടില്ല. ഓക്കെ, പരാതി ആരും പറയുന്നുമില്ല.
ആർക്കും പരാതിയില്ല. പറയാ പറയുന്നത്.
അപ്പോൾ എന്നാലും ഈ കാണുന്ന പ്രേക്ഷകർ ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഒരു അപകട മേഖലയാണ്. എല്ലാവരും ഈ പറഞ്ഞതുപോലെ ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ എത്തുന്നത്. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. പക്ഷേ ഈ പറഞ്ഞ ഒരു അപകട മേഖലയാണ്. കമ്പിയൊക്കെ തുരുമ്പെടുത്തിരിക്കുന്ന ഒരവസ്ഥയാണ്.
ഏറ്റവും മുകളിലുള്ള ഒരു പ്ലേസാണ്. പക്ഷേ ഇവിടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയ ഈ കമ്പി ഇപ്പോഴും നല്ല ആട്ടത്തിലാണ്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പോലെ ഇതുണ്ടോ, ഈ ആട്ടത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരുപാട് പേർ കയറിയാൽ ഇത് താഴേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഒരു അപകട മേഖല തരണം ചെയ്യണമെങ്കിൽ പല പരാതി പോയെങ്കിലും ഇതുവരെയും അതിൻ്റെ ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചു.
പത്തോ ഇരുപത് പേർക്ക് മാത്രമാണ് ഇതിന്റെ മുകളിൽ ഒരേ സമയം നിൽക്കാൻ സാധിക്കുക. പക്ഷെ അവർ തന്നെ കഷ്ടിച്ചാണ് ഇതിന്റെ മുകളിലേക്ക് കയറുന്നത്. മുകളിലേക്ക് കയറിയാൽ ഇടിഞ്ഞു പൊളിഞ്ഞ ടൈൽസും അതോടൊപ്പം ആടിക്കൊണ്ടിരിക്കുന്ന കമ്പിയുമാണ് സേഫ്റ്റി ആയിട്ടുള്ളത്. ഇതിലെ ഉദ്യോഗസ്ഥൻ അപ്പോഴപ്പോഴാ നിർദ്ദേശം കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും കല്ലാർ മീൻമുട്ടി ഒരു വൈബാണ്. നമുക്കെന്നാലും അത് ആസ്വദിച്ച് തന്നെ പോകാം. ഇവിടെ നിന്ന് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് വില. അഞ്ച് വയസ്സിന് മേലെയുള്ള എല്ലാവരും ടിക്കറ്റ് എടുത്തതുമേ അകത്ത് പോകാൻ പാടുള്ളൂ. ഏകദേശം ഒരു കിലോമീറ്ററോളം നമുക്ക് നമ്മുടെ വാഹനത്തിൽ തന്നെ ഇതിലേക്ക് യാത്ര ചെയ്ത് പോകാം. എന്നാൽ ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ നടന്നാണ് പോകേണ്ടത്. ഇവിടം വരെയാണ് വാഹനങ്ങൾക്കുള്ള പ്രവേശനം. കാരണം ഇത് കഴിഞ്ഞാൽ അവർ പ്രവേശിപ്പിക്കാത്തതല്ല, അങ്ങോട്ട് കടന്നു പോകാൻ സാധിക്കില്ല. ഇനി നടന്നു വേണം പോകാൻ. ഈ ഒരു കിലോമീറ്റർ വരെ നമുക്ക് വാഹനത്തിൽ വരാം. ഈ വാഹനം ഫുള്ളായാൽ പിന്നീട് നമുക്ക് നടന്ന് തന്നെ ഈ ഒരു കിലോമീറ്റർ താണ്ടി വരേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഏകദേശം കാർ ഫുള്ളായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് നേരെ നടന്ന് നാം മല കയറി വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. എന്നാൽ ഇതിലെ ഏറ്റവും ആകർഷണീയമായത് വെള്ളച്ചാട്ടമാണ്. പ്രത്യേക നിർദ്ദേശങ്ങളടങ്ങിയ ബോർഡുകൾ ഇതേപോലെ കാണാൻ സാധിക്കും. പതിമൂന്ന് ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റിക്കാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നും അത് നിർദ്ദേശങ്ങൾ സെക്യൂരിറ്റിക്കാർ നൽകുന്നുണ്ട്. അതോടൊപ്പം ബോർഡുകളും കാണാം. രാത്രി ആന ഇറങ്ങാറുണ്ട് എന്നും സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു.
എന്നാൽ ഈ കുറ്റിക്കാടിലുള്ള നടത്തം അല്പം രസകരമാണെങ്കിലും ഭയപ്പാടാണ്. ഇടയ്ക്കിടയ്ക്ക് ആനകൾ ഇറങ്ങുമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് പകൽ വരില്ലെന്നാണ്. എന്തായാലും വരേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ഇത്. അല്പം ഡേഞ്ചറസ് ആണെങ്കിലും ഒന്ന് ആസ്വദിച്ച് പോകാം. നല്ല തണുത്ത കാറ്റുണ്ട്. താഴേക്ക് ഈ പറഞ്ഞതുപോലെ മഴ വെള്ളം പോലെ വെള്ളം ചാട്ടത്തിൻ്റെ സൗണ്ടുണ്ട്. പിന്നെ വലത് ഭാഗത്താണെങ്കിൽ അല്പം ഭയപ്പാടാണ്. കാരണം കുറ്റാ കുറ്റിരുട്ടാണ്. അവിടെ നിന്നൊക്കെ ആരെങ്കിലും വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികൾ വന്നാലോ അറിയാൻ പറ്റില്ല. നടന്നൊരു പരുവമായി. ഇത് ഒരു കപ്പലിൻ്റെ മോഡലാണെങ്കിലും ഇത് കപ്പലല്ല, ഒരു പാറയാണ്. കപ്പലിൻ്റെ മോഡലിൽ ഇവിടെ പ്രകൃതിരമണീയമായി പടച്ചതമ്പുരാൻ ദൈവം തമ്പുരാൻ ഇതിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു വലിയ പാറ. രാക്ഷസ പാറ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചാട്ടം എത്തുന്നതിൻ്റെ കുറച്ച് താഴെ വരുമ്പോഴാണ് ഈ രാക്ഷസ പാറ സ്ഥിതി ചെയ്യുന്നത്. വരുമ്പോൾ തന്നെ കാണാൻ ഒരു ഭീമാകാരമായ ഒരു പാറയാണ് ഈ രാക്ഷസ പാറ.
അപ്പുറത്ത് ജംഗ്ഷൻ ഇട്ടടാ. തൊട്ടപ്പുറത്ത് ജംഗ്ഷൻ.
ഇടതൂർന്ന് നിൽക്കുന്ന വൃക്ഷങ്ങളും മറ്റും കൊണ്ട് ഭയപ്പെടുത്തുന്നതാണ് ഈ ഒരു കാടിന്റെ പ്രദേശം. എന്നാലും രസിച്ചും കളിച്ചും ചിരിച്ചുമാണ് കുട്ടികളടക്കം ഉള്ള ആളുകൾ വെള്ളച്ചാട്ടത്തിലേക്ക് ലക്ഷ്യം വെച്ച് പോകുന്നത്. ഇടയ്ക്ക് മറിഞ്ഞു വീഴുന്ന മരങ്ങളും അതോടൊപ്പം തന്നെ ആന സഞ്ചരിച്ച വഴിയുമൊക്കെ കാണാം. മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകി പോകാതിരിക്കാൻ വേണ്ടി കമ്പികൾ കൊണ്ട് തന്നെ മണ്ണിനെ ഒലിച്ചു പോകാതിരിക്കാനുള്ള സാമഗ്രികൾ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇത് ഒരല്പം സൗകര്യം ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
ഏകദേശം നടന്നു എത്തുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു വെള്ളക്കെട്ടാണ് ഇത്. മഴ സമയത്ത് ശക്തമായ നിലയിൽ വെള്ളം മുകളിൽ നിന്ന് ഒഴുകി താഴേക്ക് വരുമെന്നാണ് ഇവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ നമ്മളോട് പറഞ്ഞത്. എന്നാലും അപകടം നിറഞ്ഞ ഒരു മേഖലയാണ്. എന്നാലും നടന്ന് തളർന്നവർക്ക് വിശ്രമിക്കാൻ പറ്റുന്ന തണുത്ത കാറ്റുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ ഒരു പ്രദേശം. ഇനിയും നടക്കാനുണ്ട് വെള്ളച്ചാട്ടം എത്താൻ. അവളുടെ പേര് എവിടെയാ വീട്?
ശ്രേയ. ആ, തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് എവിടെയാ?
മാരായമുട്ട.
മാനായമുട്ടത്താണ്. ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടെ? ഫസ്റ്റ് ടൈമാണോ വരുന്നത്?
ഓ.
ആ, എങ്ങനെയുണ്ട് കണ്ടപ്പോ?
ഉം, കൊള്ളാം.
ഏറ്റവും മുകളിൽ വരെ പോയോ?
ഓ.
പോയി. എന്തൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
അവിടെ വാട്ടർഫോൾസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ, കുളിച്ചോ അവിടെ വന്നിട്ട്?
ഇല്ല.
ഇല്ല. ഏറ്റവും മുകളിൽ നിന്ന് കുളിക്കാനാണോ താഴെ നിന്ന് കുളിക്കാനാണോ പ്ലാൻ?
കുളിക്കുന്നില്ല.
കുളിക്കില്ല, കുളിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഇല്ല.
ഇല്ല. ഇത് കാണുന്ന എന്തായാലും കൂട്ടുകാരികളോടൊക്കെ എന്താ പറയാനുള്ളത് ഈ സ്ഥലത്തെക്കുറിച്ച്?
ആ, ഇവ- ഇവിടെ നല്ല സ്ഥലമാണ്.
ആ, എന്താണ് അട്രാക്റ്റീവ്?
കേറ കേറാൻ കുറച്ച് പാടേ ഉള്ളൂ, പക്ഷെ നല്ല സ്ഥലം.
നല്ല സ്ഥലമാണ്, ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പൊ എല്ലാവരും വരണമെന്ന് തന്നെയാണ്.
ആ.
Yes, okay.
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് മേളിലോട്ട് കയറുന്നത്.
ആ
പോരായ്മയെന്ന് പറഞ്ഞാൽ വഴിയൊക്കെ കുറച്ച് ചെറിയൊരു ഇത്. പിന്നെ നമുക്കിപ്പം ഫുള്ള് കാണാൻ പറ്റിയിട്ടില്ല.
ആ ആ
നാൽപ്പത് രൂപ ടിക്കറ്റ് വാങ്ങുന്നുണ്ട്, പക്ഷേ ഇവിടെ എന്തോ പ്രശ്നമായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല.
ഓ, നാൽപ്പത് രൂപ ടിക്കറ്റ് വാങ്ങുന്നെങ്കിലും അതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടായില്ല.
ആ ആ പ്രയോജനം നമുക്ക് ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല, ആ ഒരു പ്രശ്നം
ആ
അവർ വന്നപ്പോ അതൊന്നും പറഞ്ഞില്ല,
അത്രയേ ഉള്ളൂ. വന്നപ്പോൾ അത് നമ്മൾ
ഓ, ഇതൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
ആ ആ എങ്ങനെ ഫാമിലിയോടുകൂടി വരാൻ?
പറഞ്ഞുമില്ല ആ ഒരു ആ
ആ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, പക്ഷെ ഒരു അപകട സാധ്യത മേഖല ഉണ്ട്, അതൊന്നും ഒരു സജ്ജീകരിച്ചിട്ടില്ല.
വന്ന് ആ കുറച്ച് ട്രക്കിംഗ് പോയാലേ ജസ്റ്റ് കയറാനുണ്ടല്ലോ,
ഒന്ന് രണ്ട് സ്ഥലത്ത്.
ആ
അതിൻ്റെ ഒരു കയറുന്നതും ഇറങ്ങുന്നതും സൂക്ഷിച്ചില്ലെങ്കിൽ ചെറിയൊരു.
ഓക്കെ.
ആദ്യമായിട്ടാണ്. സ്ഥലം എൻ്റെ സ്ഥലം മലയിൻകീഴാണ്, തിരുവനന്തപുരം മലയിൻകീഴാണ്.
ആ, എവിടെയാ സ്ഥലം? എവിടെയാണ്? മലയിൻകീഴ്, തിരുവനന്തപുരം. ആ, ഓക്കെ. ആ ആ ആ ആ ഇവിടെ പോരായ്മകൾ പറഞ്ഞൊരു സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമല്ല എന്ന അഭിപ്രായം പറഞ്ഞു.
സ്ഥലം നല്ല സ്ഥലമാണ്, കാഴ്ചകളൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
എങ്ങനെ തോന്നുന്നുണ്ട്?
ഇല്ല, അങ്ങനെ തോന്നുന്നു.
ആ, ഏറ്റവും മുകളിൽ വെള്ളച്ചാട്ടം അവിടെ കാരണം നിൽക്കാൻ പറ്റുന്നില്ല, തുരുമ്പെടുത്ത അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞു.
വേറെ
എന്നാലും അവിടെ എത്തിയിട്ടില്ലല്ലേ? ഓക്കെ, ഇതുവരെ വന്ന അവസ്ഥ എങ്ങനെയാണ്?
ഇല്ല, എത്തിയിട്ടില്ല. നല്ല ഭംഗിയാണ്, നല്ല വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ, ഫാമിലിയോട് കൂടിയാണ്.
ഫാമിലിയോടെ വന്നത് എൻജോയ് ചെയ്യുന്നു.
എങ്ങനെ എൻജോയ് ആണ്? Okay, thank you. കൊച്ചുകുട്ടികൾ മാത്രമല്ല, പ്രായമേറെ ചെന്ന വയസ്സായവർ വരെ ഇവിടേക്ക് എത്തുന്നുണ്ട്. നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിക്കാം. എന്തായാലും വളരെ സന്തോഷത്തിലാണ് ഇവരൊക്കെ ഈ പ്രദേശത്ത് വന്നത്. വരുന്നത് തിരുവനന്തപുരത്ത് എവിടെ നിന്നാണ്?
നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര
നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര എവിടെയാണ്?
നെയ്യാറ്റിൻകര നെല്ലിമൂടെന്ന് പറയും.
നെല്ലിമൂട് സ്ഥലത്ത്. എങ്ങനെയാണ് ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ട് വരാം.
എങ്ങനെയുണ്ട് ഇത്രയും കയറി വന്നപ്പോൾ പ്രയാസമുണ്ടോ? ഈ പ്രായം
ഇല്ല, വലിയ കുഴപ്പമില്ല വന്നു.
കുഴപ്പമില്ലാതെ വന്നു. എങ്ങനെ തോന്നുന്നുണ്ട് ഇപ്പൊ കണ്ടപ്പോ? സന്തോഷം തോന്നുന്നു. ഈ പ്രായത്തിൽ നമ്മളെ കൊണ്ടുവരുന്നുണ്ട്. ആരാണിത് കൂടെ ഉള്ളത്? ആ, മോനൊക്കെ ഇങ്ങനെ കൊണ്ടുവരിക എന്നുള്ള ഭയങ്കര സന്തോഷമാണ്. എങ്ങനെയാണ് ഇതിപ്പോ ഇവിടെ? കാരണം സുരക്ഷിതത്വം കുറവാണെന്ന് പറയുന്നുണ്ട്. സർക്കാരിനോട് എന്താണ് പറയാനുള്ള ഒരു പരാതിയായിട്ട്?
പരാതിയൊക്കെ പറയത്തക്ക എന്താണ്, എല്ലാവരും വരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും വരുന്നു, അത്ര തന്നെ.
ഓക്കെ.
ഉണ്ട് റോഡ് വരെ വന്ന് പിടിച്ച് കയറാത്തക്ക കമ്പികളോ ഒന്നുമില്ല. ഈ പ്രായം ചെന്നവരെ വന്ന് അതിന് ഇതുപോലെ കമ്പി ഇതൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് കയറി വരാം.
ആ ആ ആ ആ ഓ ആ ഒരു പ്രയാസമുണ്ട്.
ഇത് അതൊന്നുമില്ല. ആ ഒരു പ്രയാസമുണ്ട്.
ഓക്കെ. എപ്പോഴാണ് ആന ഇറങ്ങുന്നത്?
ഇവിടെ മഴ മഴ സമയത്ത് മഴക്കാല മഴ സമയത്ത് ആൾക്കാരൊന്നും ഇല്ലാത്ത സമയത്ത്.
ഇറങ്ങും. എങ്ങനെ, പകലാണോ രാത്രിയാണോ?
അങ്ങനെയൊന്നുമില്ല, അതിന് സമയം കിട്ടുന്നത് അനുസരിച്ച്.
ഇറങ്ങും. എങ്ങനെ ഈ ആനകൾ അപകടകാരികളാണോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അല്ല, ഇപ്പൊ നമ്മൾ വരുന്ന സമയത്തും ഈ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ഇന്ന് ഇറങ്ങിയതായിരിക്കും.
അത് ഇപ്പോൾ രണ്ട് രണ്ട് ദിവസമായുള്ളൂ തുറന്നിട്ട്. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ ആരും ഇല്ലായിരുന്നു, ആളൊന്നും ഇല്ലായിരുന്നു.
ആ ആ ആ
അതുകൊണ്ട് അതിൻ്റെ ഒരു കളി.
Okay okay okay. അപ്പൊ ഈ രാത്രി പക്ഷെ ഇറങ്ങുള്ളൂ. അത് കൂട്ടമായിട്ടാണോ അതോ ഒറ്റയ്ക്കായിട്ടാണോ?
ആ രാത്രിയിൽ കൂട്ടമായിട്ടും ഉണ്ട്, ഒറ്റയ്ക്കും ഉണ്ട്.
ഒറ്റയ്ക്കാണോ? ഓക്കെ.
കാണുന്ന കമ്പിയൊക്കെ ഉണ്ടല്ലോ, മൊത്തം തുരുമ്പെടുത്തേക്ക്.
ആ
അപ്പൊ അവിടെ നിൽക്കുന്നവരും ചാരി നിൽക്കല്ലേ കുട്ടി. ഇപ്പൊ സർക്കാർ അങ്ങനെ ഒരു സംവിധാനമാണ്. ആരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാതെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയി തുരുമ്പെടുത്ത് നിൽക്കുന്ന ഇതാണ്. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കുക എന്നുള്ള കുറച്ച്.
മാത്രമല്ല കുറച്ചുകൂടെ വൈഡാക്കണം. ഒരു അഞ്ച് പേര് പത്ത് പേര് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡാണ് അവിടെ.
അതെ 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 അതെ
ഓ ഓ ഓ
അത് കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പ് ചെയ്യാം.
അഥവാ അപകട മേഖലയാണെന്നാണ് പറഞ്ഞത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കയറാൻ പറ്റില്ല.
അപകട മേഖല ഒന്ന് ചാരാൻ പറ്റില്ല അവിടെ. ചാരി ഒന്ന് ഇതിരി
മൊത്തം കമ്പികളും മൂട് തുരുമ്പെടുത്ത് വിട്ട് വിട്ട് നിൽക്കുകയാണ്.
ആ
അങ്ങനെ കുറച്ചുകൂടെ നല്ല വൈഡാക്കി നല്ല ഡെവലപ്മെന്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇത് ഒന്നും ചെയ്യാതെ വെറുതെ
അതാണ് ഈ ടൂറിസ്റ്റ് മേഖലയായി അറിയപ്പെട്ടെങ്കിലും ഇത്രയും ശോഷി ശോചിക്കാൻ കാരണം ഇതാണ്.
ആ സോഴ്സാണ്. അതെ, ഇതിപ്പോ ഒരു ഇരുപത്തഞ്ച് പേര് വന്നു കഴിഞ്ഞാൽ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓ ഓ ഓ ഇപ്പൊ ഇപ്പൊ എങ്ങനെ നല്ല ക്രൗഡ് ഉണ്ടോ മുകളിൽ?
ഭയങ്കര വെയിറ്റിംഗ് ആയിരിക്കും. ഇപ്പം ഞങ്ങൾ ഇത്രയും പേര് നിന്നപ്പോഴത്തേക്ക് അടുത്തൊരു നാലഞ്ച് പേര് വന്നപ്പോൾ അവർക്ക് നിൽക്കാൻ സ്ഥലമില്ല.
നമ്മൾ ഇറങ്ങി കൊടുക്കുകയാണ് അത്.
ഇറക്കി നമ്മളപ്പോഴേക്കും അവിടെ ചെന്നിട്ടേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി കൊടുത്തതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അതല്ല, ഈ പറഞ്ഞ ഈ ഒരു കമ്പി വേലി അത് സ്ട്രോങ് ആയിട്ട് ചെയ്താലേ പറ്റുള്ളൂ, ഡേഞ്ചറാണ്.
ആ ഡേഞ്ചറാണത്.
ഡേഞ്ചർ ഞാൻ പോകുമ്പോൾ തന്നെ എടുക്ക എടുക്കുമ്പോൾ അറിയാൻ പറ്റും അത്.
ആ ആ തുരുമ്പെടുത്ത ഒരു സാഹചര്യത്തിലാണ്.
അതെ, തുരുമ്പെടുത്ത് ഇരിക്കുകയാണ് മൊത്തം.
ഓക്കെ.
പിന്നെ കട്ട വ്യൂ.
ആ
പിന്നെ ആടി ആടി വരുമ്പോ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തൊക്കെ പറ്റുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഉം
ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി, സൂപ്പർ.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട് ഇത്? ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
Yes, first experience.
yes. ഇപ്പൊ വന്നപ്പോ വ- വന്നപ്പോ അത് ഭയങ്കര മിസ്സിങ് ആയോ? ആയി. ഈ കാണുന്ന ആ, കൂട്ടുകാരോട് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഈ സ്ഥലത്ത് ഒരു വട്ടം വന്നേ പറ്റൂ.
പറ്റൂ. ആ ഇപ്പൊ എങ്ങനെ ഒരു ഡേഞ്ചർ ഏരിയ ആയിട്ട് പലരും പറഞ്ഞല്ലോ ഇതിനകത്തുള്ള ആ സുരക്ഷാ സംവിധാനങ്ങൾ, അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു?
അടിപൊളി.
കണ്ടപ്പോ പേടി തോന്നുന്നുണ്ടോ?
കയറിയിട്ട് വെച്ചിട്ടുണ്ട്, ബാലൻസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. Yes, okay. ഇവിടെ തന്നെയാണ്.
ഞങ്ങൾ വിതുരക്കാരാണ്.
എങ്ങനെയാണ് ഇവിടെ കാണാൻ ഒരു ടൂറിസ്റ്റ് പ്ലേസ് അന്വേഷിച്ച് ഈ ഒരു ആ, പ്രദേശത്ത് വരുമ്പോൾ ഇവിടെ എത്തി അവസാനിക്കുകയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ കുറച്ച് പേർക്ക് അതിന് മുകളിൽ നിൽക്കാനും പറ്റുള്ളൂ. ആ, ഈ ഒരു അപകട മേഖലയാണെന്ന് പലരും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് സർക്കാർ ഇതിനൊരു ഉദാസീനത കാണിക്കുന്നത്?
കാര്യം നല്ലൊരു പ്രകൃതി രമണീയമായ ഭാഗമാണ് ഈ കല്ലാർ എന്ന് പറയുന്നത്.
ആ ആ
മീൻമുട്ടി വെള്ളച്ചാട്ടം ദൂരെ നിന്ന് കാണാനും വളരെയധികം ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഇതിനെ കുറച്ചുകൂടി ഡെവലപ്മെൻറ്റ് ആക്കിയിരുന്നെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാർ വന്ന് ടൂറിസം വികസനം നന്നായേനെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ
പിന്നെ ഈ കാണുന്ന വാട്ടർ ടാങ്കിൻ്റെ കാണുന്ന സ്ഥലം ആൾ കൂടിക്കഴിഞ്ഞാൽ മിക്കവാറും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നൊരവസ്ഥയാണ്.
ഇത്
ആ
ഇതിനൊരു പരിഹാരം
എപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ട്
ഇതിപ്പോ എത്ര വർഷത്തെ പഴക്കമുണ്ടാവും?
എത്ര വർഷം?
ഇത് ഒരു അഞ്ച് ആറ് വർഷം പഴക്കമുണ്ട്.
ആറ് വർഷമായിട്ടുള്ളൂ. പക്ഷേ എപ്പോഴും ഏകദേശം ആ, പൊളിഞ്ഞ അവസ്ഥയായി.
ആ,
പക്ഷെ വേറെ അങ്ങോട്ടുള്ള വഴിയില്ലേ എന്താനും?
വേറെ വഴിയുണ്ട്, പക്ഷേ ആറ്റിക്കൂട്ടുള്ള വഴിയാണ്. അത് വൃത്തിയാക്കിയാലേ പറ്റുള്ളൂ.
ആ ആ ആ. അല്ല, ഇവിടെ അല്ല കൗൺസിലർ അല്ല വേറെ പഞ്ചായത്ത് അധികാരികളൊന്നും ഇത് ഉണർത്തിയിട്ടില്ലേ സർക്കാരിനെ?
ഇല്ല, സർക്കാർ ഉദ്യോഗം ഡി എഫ് അടുത്ത് പറയും, റേഞ്ച് ഓഫീസർ അടുത്ത് പറയും, ഫോറസ്റ്റിൻ്റെ അടുത്ത് പറയും.
ആ
അവരാരും അത് ശ്രദ്ധയപ്പെടുകയില്ല.
ഓക്കെ. എന്നാലും ഒരു ദിവസം എത്ര ആളുകൾ ഇവിടെ എത്തും?
ഇന്നലെ തൊണ്ണൂറ്റി മൂവായിരത്തി സംതിങ് ഉണ്ടായിരുന്നു.
ഓ ഓ ഓ
മിനിഞ്ഞാന്ന് എഴുപത്തൊന്നായിരം രൂപ ഉണ്ടായിരുന്നു.
അഥവാ നാൽപ്പത് രൂപ പാസ് എന്ന നിലയ്ക്ക് തന്നെ.
ഓ,
അപ്പോൾ അത്രയും ആളുകൾ ഇവിടെ എന്നാലും ഒരു ദിവസം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
വന്ന് ഇവിടെ എന്നാൽ പക്ഷേ ക്യൂ നിന്ന് വേണം അകത്തേക്ക് കയറാൻ.
ഓ,
ആ അപ്പോൾ അല്പം വിഷാദം ആക്കേണ്ടതാണ്.
ആക്കേണ്ടതാണ്. അത് ഭരണവർക്കും പരാതിയില്ല, ഉദ്യോഗസ്ഥന്മാർക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്.
ഓക്കെ, എന്നാലൊരു പരാതിയായി Malayala Janatha News കാണുന്ന പ്രേക്ഷകർ ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം, അധികാരികൾ കാണേണ്ടതുണ്ട്.
ഏത്
ഈ പറഞ്ഞതുപോലെ പത്തോ പതിനഞ്ചോ പേർക്ക് മാത്രം നിൽക്കാൻ വേണ്ടിയുള്ള ഒരു സേഫ്റ്റി ഏരിയ ആണ് ഇത്. ഇത് ഈ പറഞ്ഞതുപോലെ ആറേഴ് വർഷമായിട്ടാണ് ഈ ഒരു കമ്പിവേലി കെട്ടി ഇതിനെ മറച്ചത്. പക്ഷേ
മുകളിലുള്ള ഒരു പ്ലേസ് ആണ്. പക്ഷേ ഇവിടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയ ഈ കമ്പി ഇപ്പോഴും നല്ല ആട്ടത്തിലാണ്. ഇപ്പൊ പ്രേക്ഷകർ കാണുന്നത് പോലെ ഇതുണ്ടോ, ഈ ആട്ടത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരുപാട് പേർ കയറിയാൽ ഇത് താഴേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഒരു അപകട മേഖല തരണം ചെയ്യണമെങ്കിൽ പല പരാതി പോയെങ്കിലും ഇതുവരെയും അതിന്റെ ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചു.
എന്നാലും ഇവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻജോയ് ചെയ്യുന്നത് ഈ ഒരു കുളിസ്ഥലമാണ്. ഫാമിലിയായി വരുന്നവർക്ക് മാത്രമാണ് അനുവാദമുള്ളത് എന്ന് ബോർഡുണ്ടെങ്കിലും അതൊക്കെ നോക്കുകുത്തിയാണ്. എല്ലാവരും ഇവിടെ ഇറങ്ങി കുളിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. മഴക്കാലമായാൽ ഇവിടേക്ക് പ്രവേശനം കുറവാണ് എന്നാണ് സെക്യൂരിറ്റിക്കാർ പറഞ്ഞത്. കാരണം ഏത് സമയം വേണോ മഴവെള്ളം ഒഴുകിയെത്താം, അപകടമുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിയന്ത്രണം ഏർപ്പെടുത്തും. എന്നാൽ ഇപ്പോൾ മഴ കുറവായതുകൊണ്ടാണ് ആളുകൾക്ക് യഥേഷ്ടം കുളിക്കാനുള്ള അവസരം നൽകിയത്. എന്നാൽ പ്രദേശങ്ങൾ അപകട മേഖലയായതുകൊണ്ട് കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളത്തിൽ ഞാനും ഒരു കുളി പാസ്സാക്കി. കേറാൻ തോന്നിയില്ല, അത്രമാത്രം നല്ല തണുത്ത ശുദ്ധമായ ജലമാണ് ഇവിടെയുള്ളത്. ആസ്വദിച്ച് തന്നെയാണ് പല ഫാമിലിയും ഇത് ഉപയോഗപ്പെടുത്തിയത്. ഇതൊന്നും പറഞ്ഞും കണ്ടും അറിയേണ്ടതല്ല, ഇത് അനുഭവിച്ചറിയേണ്ടതാണ്. പോര് പെട്ടെന്ന് തന്നെ അവധിക്കാലം കഴിയുന്നതിന് മുമ്പ്. എന്റെ മോളും ആസ്വദിച്ച് തന്നെ കുളി പാസ്സാക്കി.
ഇതാണ് കല്ലാർ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന്റെ അവസാനം, അഥവാ ഇവിടെയാണ് ഇത് എന്റെ അവസാനിക്കുന്നത്. ഓരോരുത്തർക്കും നാൽപ്പത് രൂപ എന്ന നിലയ്ക്കാണ് പാസ് വാങ്ങുന്നത് എങ്കിലും ഇവിടെ ഇപ്പം കണ്ടതുപോലെ ഡേഞ്ചറസ് ഏരിയ ആയിട്ടാണ് മാറിയിരിക്കുന്നത്. അഥവാ ഒരു സേഫ്റ്റി ആയിട്ടാണ് ഈ ഒരു ചുറ്റും കമ്പികൾ സ്ഥാപിച്ചിട്ടുള്ളതെങ്കിലും തുരുമ്പെടുത്ത അവസ്ഥയാണ്. ധാരാളം ആളുകൾ കയറുമ്പോൾ അപകടാവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത് എന്നാണ് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ വന്ന ആളുകളും അതോടൊപ്പം തന്നെ സെക്യൂരിറ്റിയും പറയുന്നത് ഒരു സുരക്ഷിതത്വം ഇതുവരെയ്ക്കും ഒരുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നാണ്. അപകടം വന്നതിന് ശേഷമല്ല, അപകടം വരുന്നതിന് മുമ്പുള്ള ഒരു പ്രതിസന്ധിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അഥവാ ഒരു ടൂറിസ്റ്റ് മേഖലയായി പ്രഖ്യാപിക്കാൻ സാധിക്കുന്ന നിലയിലാണ് ഈ ഒരു വെള്ള മീൻമുട്ടി വെള്ളച്ചാട്ടമുള്ളത്. പക്ഷേ ഈ ഒരു സുരക്ഷിതത്വം ഒരുക്കാത്ത നിലയിലാണ് ഇത് എങ്കിൽ കൂടുതൽ അപകടം വിളിച്ചു വരുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ Malayala Janatha News കാണുന്ന പ്രേക്ഷകർ പരമാവധി ഷെയർ ചെയ്യേണ്ടതുണ്ട്, അധികാരികൾ കാണേണ്ടതുണ്ട്. ഒരു അപകടം വന്നാൽ അത് ഒരിക്കലും താങ്ങാനാവാത്ത നിലയിലേക്ക് തിരുവനന്തപുരത്തിന് ഭംഗമായി മാറും. അതുകൊണ്ട് തന്നെ അധികാരികൾ കാണേണ്ടതുണ്ട്, ഇവിടെ സന്ദർശിക്കേണ്ടതുണ്ട്, ഇതിനൊരു സുരക്ഷാ സംവിധാനം ഒരുക്കേണ്ടതുണ്ട്. എന്നാൽ പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിടാ. ബൈ.